യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മോർണിംഗ് ഡ്യൂ പ്രക്ഷേപണം ചെയ്യുവാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും ഇന്ന് ഈ പ്രഭാത സമയത്ത് നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചല്ലോ. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ നാലാം വാക്യം നമ്മളിപ്രകാരം വായിക്കുന്നു: കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള വേദഭാഗമാണ്. എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ ഏറ്റവും ആദ്യമായി കാണാതെ പഠിച്ച ഒരു സങ്കീർത്തനമാണ്. എന്നെപ്പോലെ തന്നെ അനേക ആളുകളും ഈ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അവർക്ക് കാണാൻ പാഠമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് മനോഹരമായ ഒരു സങ്കീർത്തനമാണ് ഈ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. നമുക്കറിയാവുന്ന പോലെ ആട്ടിടയ ബാലനായിരുന്ന ദാവീദ് താൻ ആടുകളെ മേയിച്ച് വനാന്തരത്തിലും മറ്റും ആയിരിക്കുമ്പോൾ തനിക്ക് ദൈവത്തോടുള്ള ആ ബന്ധത്തിൽ, ദൈവത്തോടുള്ള ആരാധനയിൽ ഉരുത്തിരിഞ്ഞ മനോഹരമായ വരികളാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവനെന്നെ നടത്തുന്നു എന്ന് തുടങ്ങുന്നതായ ദാവീദ് ആ ആദ്യ ഭാഗങ്ങളെല്ലാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് the green pastures, പച്ചയായ പുൽപ്പുറങ്ങൾ, വളരെയധികം സന്തോഷവും കുളിർമയും ആനന്ദവും ജീവിതത്തിൽ പകരുന്നതായ വരികൾ. എന്നാൽ നാലാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയുന്നു: കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ പച്ചപ്പുൽപ്പുറ അനുഭവങ്ങൾ മാത്രമല്ല, കൂരിരുളിൻ്റെ താഴ്വരയുടെ അനുഭവങ്ങളും നമുക്കുണ്ടാകും. ദാവീദ് പറയുന്നത് പോലെ കൂരിരുൾ താഴ്വരയിൽ നാം കടന്നു വരുമ്പോൾ എന്താണ് നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളത്? അനർത്ഥങ്ങളും ഭയവും ഒക്കെയും നമുക്ക് പിടിപെടാം. പക്ഷെ ഒരു കാര്യം സ്പഷ്ടമാണ്, പച്ചപ്പുൽപ്പുറങ്ങളിലാണെങ്കിലും കൂരിരുൾ താഴ്വരയിൽ കൂടിയാണെങ്കിലും നയിക്കുന്നത് യഹോവയാണ്. ഞാൻ എന്നും എന്നും കൂരിരുൾ താഴ്വരയിൽ ഇരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിലൂടെ അവൻ നമ്മെ ഓരോരുത്തരെയും നടത്തുകയാണ്. ഇതൊരു പർവ്വതത്തെക്കുറിച്ചോ കുന്നിനെക്കുറിച്ചോ അല്ല പറയുന്നത്. താഴ്വരയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മുടെ ചുറ്റും ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളുണ്ട്, കുന്നുകളുണ്ട്. ഇവയെല്ലാം തന്നെ നമുക്ക് ചുറ്റും വലയം ചെയ്തിരിക്കുന്നു. ആരെയും നമുക്ക് കാണുവാനോ ആരെയും ആശ്രയത്തിനായി വിളിക്കുവാനോ നമുക്ക് കഴിയാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലമാണല്ലോ ഈ താഴ്വരകളെന്ന് പറയുന്നത്.
എന്നാൽ അതിൻ്റെ നടുവിലും ദാവീദ് പറയുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, കാരണം എൻ്റെ ഇടയനാകുന്ന യഹോവ എന്നോട് കൂടെയുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ താഴ്വരയുടെ അനുഭവങ്ങൾ ഉണ്ടാകാം. അതിലേക്ക് നമ്മൾ വഴി നടത്തപ്പെടാം. പക്ഷേ അവിടെ നമ്മെ ഭരിക്കേണ്ട ഒരു ചിന്ത, എന്നോടുകൂടെ ഇരിക്കുന്നവനായ ഒരു ദൈവമുണ്ട്. അതേ ഇന്ന് ഈ രാവിലെ സമയം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളോടുകൂടെ നിങ്ങളുടെ ദൈവമുണ്ട്. കേവലം ആ ഒരു ചിന്ത മാത്രമല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യവും നമുക്ക് അനുഭവിക്കാൻ കഴിയണം. അതിനായി നാം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നല്ലോ, ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്തു വരും. അതേ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ നാം അനുഭവിക്കുമ്പോൾ ദാവീദ് ഇവിടെ പാടുകയാണ്, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഒരു ഇടയൻ ആടിനെ നയിക്കുമ്പോൾ തൻ്റെ കയ്യിലിരിക്കുന്ന വടിയും കോലും ഒന്ന് ഈ ആടിനെ നയിക്കുവാൻ കൂരിരുളിൻ്റെ താഴ്വരയിൽ ഭയങ്ങൾ കടന്നു വരുമ്പോൾ, അനർത്ഥങ്ങൾ ഭീഷണിയായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഗൈഡൻസ്, ദൈവത്തിൻ്റെ പരിപാലനം, അതുപോലെ തന്നെ ദൈവം ഒരുക്കുന്ന കരുതലുകൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും. അതേ നമ്മുടെ ജീവിതത്തിലും ഈ ദിവസങ്ങൾ അതനുഭവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, ഈ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ പച്ചപ്പുൽപ്പുറ അനുഭവങ്ങൾ മാത്രമല്ല, കൂരിരുളിൻ്റെ താഴ്വരയുടെ അനുഭവങ്ങളുമുണ്ട്. പക്ഷേ അവിടെയും ഞങ്ങൾക്ക് പകരുന്നതായ ധൈര്യമെന്ന് പറയുന്നത് യഹോവ എൻ്റെ ഇടയനാകുന്നു. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും ഭയത്തിലൂടെയും അനർത്ഥങ്ങളുടെ ഭീഷണിക്ക് മുമ്പിലും ചുറ്റും സഹായമില്ലാത്തതായ അനുഭവത്തിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആ സാന്നിധ്യവും സമാധാനവും വസിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്കൊരുമിച്ച് കാണാം. God bless you all.